ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടി മുറിയൊന്നും ഇല്ലാതായപ്പോൾ ഏറ്റവും മുകളിലോട്ട് പോവുകയാണ് രണ്ടുപേരും കൂടി ചേർന്ന്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുവാണ് ഭാമയോട്, ആ പൂക്കട അവിടെ ഒന്ന് ഒഴിവാക്കാൻ വല്ല മാർഗമുണ്ടോ, എനിക്കത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു എന്ന് പറയും. അപ്പോൾ ഭാമ പറയും, ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ എന്ത് മാർഗം പറയാനോ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ആ സമയം രേവതി ചായയും കൊണ്ട് വരികയാണ്. അപ്പോൾ ചന്ദ്ര അവളെ ചീത്ത പറയും, നീ ഇവിടെ നിന്ന് ഒളിഞ്ഞു നിന്നെല്ലാം കേൾക്കുമായിരുന്നു ലേഡി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറയും. അപ്പോൾ രേവതി പറയുവാണ്, ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് എൻ്റെ സ്വഭാവമല്ല, അമ്മയുടെ സ്വഭാവമാണെന്നൊക്കെ പറയും. അപ്പോൾ ഭാമ ഇത് നോക്കി ചിരിക്കുന്നുണ്ട്. ഭാമയ്ക്ക് ഇതൊക്കെ കേട്ട് ചിരിയാ വരുന്നത്. പിന്നെ രേവതിയോട് വിശേഷം അന്വേഷിക്കും, എങ്ങനെയുണ്ട് മോളെ കച്ചവടം എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്നായിട്ട് പോകുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്ര പറയും, പിന്നെ കോടികളുടെ കച്ചവടമല്ലേ അവിടെ നടക്കുന്നത്. അപ്പോൾ രേവതി പറയും, കോടികളുടെ കച്ചവടമൊന്നുമില്ലെങ്കിലും സ്വന്തമായി അധ്വാനിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ഒരഭിമാനം തന്നെയാണ്, അത് വെറുതെ വീട്ടിലിരിക്കുന്നവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയും. എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവും. അപ്പൊ ചന്ദ്ര പറയുവാണ് ഭാമയോട്, എങ്ങനെയെങ്കിലും ഈ രേവതിയും സച്ചിയെ ഇവിടെ നിന്ന് ഓടിക്കണം, എനിക്കിപ്പം നല്ല സമയമാണ്. എന്താണ് ശ്രുതിയുടെ ഇളയച്ചൻ വന്ന് ബ്രേസ്ലെറ്റൊക്കെ തന്നു, ഇനി ശ്രുതിയുടെ അച്ഛനും കൂടി വന്നിട്ട് വേണം ഇവിടെ മുകളിൽ നാല് മുറി എടുക്കാൻ, എന്നിട്ട് ഞങ്ങൾ ഇവിടെ നല്ല സുഖമായിട്ട് ജീവിക്കും, അതിന് മുമ്പ് രേവതിയും സച്ചി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള പ്ലാൻ തയ്യാറാക്കണമെന്നാണ് ചന്ദ്ര പറയുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതി കൂട്ടുകാരിയെ ചീത്ത പറയുന്നതാണ്. നീ കൊണ്ടുവന്ന ഇളയച്ചനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്ന ബീരാനിക്ക കുറച്ച് ദിവസം കൂടി നിന്നിരുന്നെങ്കിൽ എൻ്റെ എല്ലാ കള്ളത്തരം അയാൾ പൊളിച്ചാനെ, അയാളുടെ തനി സ്വഭാവം പുറത്ത് വന്നാനേ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരിയോട് പറയുവാണ്. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. കൂട്ടുകാരി തുറന്നു നോക്കുമ്പോൾ അതാ നിൽക്കുന്നു നമ്മുടെ ഇളയച്ചൻ. അങ്ങനെ ഇളയച്ചൻ വീണ്ടും വന്നിരിക്കുകയാണ്. കയ്യിൽ ഒരു കിറ്റ് മട്ടനും ഉണ്ട് ആ കൂട്ടുകാരത്തിക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നോക്കുമ്പോൾ ദേ ശ്രുതിയും നിൽക്കുന്നുള്ളിൽ. ഇളയച്ചന് വളരെയധികം സന്തോഷമാവും ശ്രുതിയെ കാണുമ്പോഴേക്കും. ഇനിയും ശ്രുതിയുടെ വീട്ടിലോട്ടൊക്കെ വരുന്നുണ്ട് ഇളയച്ചനല്ലേ, അപ്പോൾ ഇടക്കിടക്കൊക്കെ വരണ്ടേന്നൊക്കെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതിക്ക് പേടിയാവുന്നുണ്ട്. അപ്പോൾ തന്നെ കൂട്ടുകാരി ഈ സാഹചര്യത്തെ വളരെ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യും. സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ അഭിനയിച്ച് കാണിച്ചില്ലേ, ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും പുറത്തിറങ്ങി നടക്കാനൊന്നും പാടില്ല, വലിയ സിനിമാ നടനൊക്കെ ആവാനുള്ളതല്ലേ, പുറത്തിറങ്ങി നടക്കുമ്പോൾ ആളുകളൊക്കെ തിരിച്ചറിയും, സിനിമ റിലീസ് ആവുന്നത് വരെ പുറത്തൊന്നും ഇങ്ങനെ ഇറങ്ങി നടക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇളയച്ചൻ പറയും, അത് ശരിയാ, ഡയറക്ടർക്ക് എൻ്റെ അഭിനയമൊക്കെ ഇഷ്ടമായില്ലേ, അപ്പോൾ ഇനി ഞാൻ ബാക്കി ആർക്കും മനസ്സിലാവാത്ത വിധത്തിൽ മങ്കി ക്യാപ്പും മുഖമൊക്കെ മറച്ചിട്ട് വേണം ഇനി പുറത്തിറങ്ങാൻ എന്നൊക്കെ പറയുകയാണ് ഇളയച്ചൻ. എന്നിട്ട് ശ്രുതിയോട് പറയുവാണ്, ഒരു ഡാൻസും കൂടി സിനിമയിൽ അറേഞ്ച് ചെയ്യണം, ഞാൻ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ കോമഡിയാണ് കേട്ടോ. എന്നിട്ട് പറയും, അപ്പോൾ ശരി ഞാൻ പോവാണെന്ന് പറഞ്ഞ് ഇളയച്ചൻ എന്നിട്ട് അവിടെ നിന്ന് പോകും. ബീരാനിക്കയെ ഞാൻ കൈകാര്യം ചെയ്തോളാന്നും നീ അതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നും കൂട്ടുകാരത്തി ശ്രുതിയോട് പറയുവാണ്. എന്നിട്ട് അവർ ബ്യൂട്ടി പാർലറിലോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിക്ക് ഒരു ഓട്ടം കിട്ടുന്നതാണ്. ഒരു ലേഡി അവിടെ വണ്ടി റിപ്പയർ ആയിട്ട് നിൽക്കുമായിരിക്കും. ആ ലേഡിയെ വിളിച്ച് ബുക്ക് ചെയ്യുന്നത് നമ്മുടെ ശ്രുതിയുടെ വണ്ടിയാണ്. അപ്പോൾ ശ്രുതി അവരെയും കൂട്ടി അവർ പറയണ ലൊക്കേഷനിലോട്ട് പോവും. അവിടെ എത്തുമ്പോഴാണ് ശ്രുതി മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ അല്ലേ എന്ന്. എന്നിട്ട് ക്യാഷൊന്നും പേ ചെയ്യാതെ അവർ ആ കാറിൽ നിന്നും ഇറങ്ങിപ്പോകും. അപ്പോൾ ശ്രുതി, അയ്യോ ഇവർ പേയ്മെൻ്റ് ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവരുടെ പുറകെയിൽ ഓടുകയാണ് ശ്രുതി.
പിറകിൽ പോയി ശ്രുതി അവരോട് ചോദിക്കും, എന്താ ക്യാഷ് തരാതെ പോയതെന്ന്. അപ്പോൾ അവർ പറയും, അയ്യോ ഫോണിലായതുകൊണ്ട് ഞാൻ മറന്നുപോയി. എന്നിട്ട് അവിടുത്തെ റിസപ്ഷൻ സ്റ്റാഫിനോട് പറയും, പാർലറിലെ ഇവർക്ക് വേണ്ട ക്യാഷ് എന്താണെന്ന് വെച്ചാൽ കൊടുത്തോളൂ എന്ന് പറയും. അപ്പോൾ റിസപ്ഷനിസ്റ്റ് ക്യാഷ് എടുക്കാൻ നേരത്ത് ശ്രുതി ചോദിക്കും, ഇതെന്താ അവർ പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ക്യാഷ് തരുന്നത്? സ്റ്റാഫിന് അവർ അവർ മുടിവെട്ടാൻ വന്ന കസ്റ്റമർ അല്ലേ, കസ്റ്റമർ പറയുമ്പോൾ തന്നെ ക്യാഷ് കൊടുക്കുമെന്ന് ചോദിക്കും. അപ്പോൾ റിസപ്ഷനിസ്റ്റ് പറയും, അവരിവിടുത്തെ കസ്റ്റമർ അല്ല, ഈ പാർലറിൻ്റെ ഓണറാണെന്ന് പറയും. ഏ അതെങ്ങനെ ശരിയായും? ഇത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണ്, എൻ്റെ അമ്മയുടെ പേരാണ് ഈ പാർലറിന് ഇട്ടതെന്ന് സച്ചി പറയുമ്പോഴേക്കും റിസപ്ഷനിസ്റ്റ് പറയും, അതൊക്കെ പണ്ട്, ഇപ്പം ഈ പാർലർ ശ്രുതി മാഡം വിറ്റു, ഇപ്പം ഇതിൻ്റെ പേരും മാറ്റി ഗ്രീൻലാൻഡ് എന്നാണ് ഇപ്പം ഇതിൻ്റെ പേരെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ സച്ചിക്ക് കാണിച്ചു കൊടുക്കുവാണ്. സച്ചി ഇതൊക്കെ കേട്ട് നല്ലോണം ഞെട്ടിപ്പോകുന്നുണ്ട്. ശ്രുതി എന്താ ഇപ്പം ഇവിടെ റോളെന്നൊക്കെ ചോദിക്കുമ്പോൾ റിസപ്ഷനിസ്റ്റ് പറയുവാണ്, ശ്രുതി മാഡം ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ്, എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ശ്രുതി മാഡം ആണെന്ന് പറയും. അതിനുശേഷം ആ റിസപ്ഷനിസ്റ്റ് ഉള്ളിലോട്ട് പോകും. ശ്രുതി വിളിക്കുമ്പോഴേക്കും ശ്രുതി സച്ചി വന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സച്ചി ആ ബോർഡിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പിന്നെ പോകുന്നത്. വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാനാണ് സച്ചിയുടെ പ്ലാൻ. ഫോണിൽ ഫോണിൽ വിളിച്ച് പറയാന്നാണ് ആദ്യം ഓർക്കുന്നത്. പിന്നെ ഫോണിൽ വിളിക്കുന്നില്ല, നേരിട്ട് പോയി പറയാമെന്ന് ഓർത്ത് അച്ഛനെയും വിളിച്ച് അച്ഛനോട് രഹസ്യമായിട്ട് തന്നെയാണ് ഈ കാര്യം സച്ചി പറയുന്നത്. അച്ഛാ പാർലറടുത്ത് ബ്യൂട്ടി പാർലർ വിറ്റു, എൻ്റെ അച്ഛമ്മയാണ് സത്യം എന്ന് അച്ഛനെ സത്യം ഇടും. ഇത് കേട്ട് അച്ഛൻ തരിച്ചു നിൽക്കുവാണ്. അച്ഛൻ ശരിക്കും ഷോക്കായി, ശ്രുതി ഇത്രയും നാൾ ഞങ്ങളെ പറ്റിക്കുകയാണല്ലോ എന്നോർത്ത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ എന്താവും എന്നറിയാൻ എൻ്റെ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ തന്നെ ഞാൻ രാവിലെ തന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുവായി അപ്ലോഡ് ചെയ്യും റിവ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.